മുൻനിരയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സുഹൃത്തുക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് വൈദികരായി അഭിഷിക്തരായ എറണാകുളം അതിരൂപതയിലെ വൈദിക സമൂഹത്തിലെ കുഞ്ഞനുജന്മാരെ, സദസ്സിൽ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഈ സദസ്സിനെ പ്രൗഢഗംഭീരമാക്കുന്ന പ്രിയപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രത്യാശയുടെ തീർത്ഥാടനമാണ്. ആരാണ് ഈ തീർത്ഥാടകര് എന്ന് ചോദിച്ചാൽ എറണാകുളം അതിരൂപതയിലെ ദൈവജനമാണ് പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് ഇപ്പോഴുള്ളത്. ഈ തീർത്ഥാടനം ആരംഭിച്ചിട്ട് ഏഴ് കൊല്ലമായി. ദുർഘട വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇവിടെ വരെ എത്തി. ഇതിനിടയ്ക്ക് പതിനാല് സിനഡുകളെങ്കിലും നടന്നു. ഹിറ്റ്ലറിൻ്റെയൊക്കെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ ഭരണ നേതൃത്വത്തിലുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് കൂടി പീഡനോപകരണങ്ങൾ പുതിയത് പുതിയത് കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുമായിരുന്നു. കണ്ടുപിടിച്ച് അങ്ങനെ ആ ഉപകരണങ്ങളുണ്ടാക്കി അന്നത്തെ ജനത്തെ പീഡിപ്പിക്കുമായിരുന്നു, കൊല്ലുമായിരുന്നു. അതുപോലെ നമ്മുടെ മെത്രാന്മാര് ഒരുമിച്ച് കൂടിയാൽ അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് എറണാകുളം അതിരൂപതയെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുക, എങ്ങനെയാണ് എറണാകുളത്തെ ദൈവജനത്തെ, വൈദികരെയും ജനത്തെയും പീഡിപ്പിക്കുക, അവരെ വിഷമിപ്പിക്കുക, ബുദ്ധിമുട്ടിപ്പിക്കുക, വരുതിയിലാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങളും പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരിക്കും അവർ. ഇപ്പോഴേ ഇന്ന് നമ്മുടെ മെത്രാന്മാർ അൻപത്തിനാല് പേര് കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ഒരുക്കമായിട്ടുള്ള ധ്യാനത്തിലേക്ക് കടക്കാൻ പോകുന്ന നിമിഷങ്ങളാണിത്. എന്ത് തരം ധ്യാനമായിരിക്കും അവരുടേത് എന്ന് നമുക്ക് ഊഹിക്കാം. ധ്യാനഗുരു അരുമച്ചാടത്ത് മെത്രാന.
അതോടൊപ്പം തന്നെ അവർ കണ്ടെത്തിയിട്ടുണ്ട് പൂമ്പാറ്റ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു പാമ്പാറയെ. ഈ ഉപകരണങ്ങളൊക്കെ ഒന്ന് മൂർച്ച കൂട്ടാൻ പറ്റിയ വൈദഗ്ധ്യമുള്ളവനെ. അങ്ങനെ അവർ ഈ ദിനങ്ങളിൽ വളരെയേറെ ക്ലേശിച്ച് കഷ്ടപ്പെട്ട് കൂടിയാലോചിച്ച് തീവ്രമായ ചിന്തകളിലൂടെ മുന്നോട്ട് പോകും നമുക്കറിയാം. എന്നാൽ നമ്മുടെ ഈ പ്രത്യാശയുടെ തീർത്ഥാടനം, ആ പ്രത്യാശ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുമെന്നുള്ള നല്ല പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഈ ദിവസങ്ങൾ കടത്തിവിടുന്നത്. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എല്ലാ രൂപതകളിലും അതോടനുബന്ധിച്ച് ഉദ്ഘാടന കർമ്മങ്ങൾ നടത്തി. പക്ഷേ നമ്മുടെ അതിരൂപതയിൽ മെത്രാന് അതിനൊന്നും നേരമില്ല. പക്ഷേ നമ്മളത് നടത്തി എന്നുള്ളതായ വലിയ ഒരു സംതൃപ്തിയാണ് നമുക്കുള്ളത്. ആ സംതൃപ്തി നമുക്ക് പങ്കുവെച്ച് മുന്നോട്ട് പോകാം. വളരെയേറെ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. ഈ സന്ദർഭത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ, നമ്മുടെ പ്രത്യാശകൾ പൂർത്തീകരിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് ഈ തീർത്ഥാടനവുമായിട്ട് മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.